ഇശലിന്റെ രാപ്പകൽ നൃത്തമാ.
ഇൻഷാസ് കോഴിക്കോട് മഞ്ചേരി എടത്തനാട്ടുകര റൂട്ടിലോടുന്ന ജീവകാരുണ്യ മേഖലയിൽ പേര് കേട്ട ബസ്സാണ് ഇൻഷാസ് ബസ്. ബസ് സ്റ്റാൻഡുകളിലെ ഒരു ബസ്സിന്റെ മുന്നിലും കാണാത്ത ഒരു പോസ്റ്ററാണ് നോമ്പുതുറ സൗകര്യം ലഭ്യമാണെന്ന പോസ്റ്റർ. ഫിറോസ് അലിഖാന്റെ ഉടമസ്ഥതയിലുള്ള ഈ ബസ് വർഷങ്ങളോളമായി നോമ്പുകാലത്ത് യാത്രക്കാർക്ക്, നോമ്പുള്ളവർക്കും നോമ്പില്ലാത്തവർക്കും നോമ്പ് തുറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ബസ്സിലെ ജീവനക്കാരായ അനസും ബാബുവും തന്നെയാണ് വെള്ളവും അതുപോലെ തന്നെ മറ്റു വിഭവങ്ങളെല്ലാം യാത്രക്കാർക്ക് നൽകുന്നത്.
ആശിച്ച പോലില്ല യൂസഫീലും പ്രേമാന.
അഞ്ച് നാൽപ്പതിന് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന ബസ് ഏകദേശം ആറ് നാൽപ്പത് ആവുമ്പോഴേക്കും കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിലെത്തും. ബാങ്ക് കൊടുക്കുന്ന തൊട്ട് മുന്നേ എല്ലാ യാത്രക്കാർക്കും വിഭവങ്ങളെല്ലാം നൽകി നോമ്പ് തുറക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ് ഇൻഷാസ് ബസ്.